ആരും ആരെയും ഒന്നും ആകാൻ സമ്മതിക്കില്ലാത്തൊരു കാലമാണല്ലോ ഇത്.
ലൈഫിൽ ആദ്യമായിട്ടാണ് നായകനായിട്ടൊരു സിനിമ ചെയ്യുന്നത്. എല്ലാവരും കൈയടിച്ചിറങ്ങുന്നു.
ഈ സ്ക്രിപ്റ്റിൻ അത്രയും ഭംഗിയാണ്, നിങ്ങളതൊരിക്കലും മിസ് ചെയ്യരുത് തിയേറ്ററിൽ.
നല്ല ഒരു കഥയാണ്, വരാത്തൊരു സാധനം നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണ ഒരു സാധനമാണ് നല്ല സംഭവം.
തണുപ്പെന്ന് ഉദ്ദേശിക്കുന്നത് ഏത് ജോണറാണ് പടം?
തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അതിൻ്റെ ഫാമിലി വളരെ അബദ്ധങ്ങളിൽ ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധങ്ങളാണ് ശരിക്കും കാണിക്കുന്നത്.
അല്ല, ഏത് കാറ്റഗറിയാണ്? ഫാമിലി മൂവിയാണോ? ഫാമിലി മൂവിയാണ്.
അതിൻ്റെ അകത്ത് മൊബൈൽ ഫോൺ ഉള്ള നമ്മുടെ ഒരു കൂട്ടായ്മ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്ത് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
ശരിക്കും നല്ല സന്ദേശം തരുന്നുണ്ട്.
നല്ലൊരു സന്ദേശം തരുന്നുണ്ട്. ആരും ആരെയും ഒന്നും ആകാൻ സമ്മതിക്കില്ലാത്തൊരു കാലമാണല്ലോ ഇത്. അപ്പം അത് നമുക്കൊരു ഭയങ്കര ഒരു തിരിച്ചടിയായിട്ട് വരെയാണ് പടത്തിൽ കാണിക്കുന്നത്. പടം വളരെ ഗംഭീരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടം.
ഫാമിലിയായിട്ട് കാണാം.
ഭയങ്കര സന്തോഷമുണ്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് നായകനായിട്ടൊരു സിനിമ ചെയ്യുന്നത്. എല്ലാവരും കൈയടിച്ചിറങ്ങുന്നു. ഒരുപാട് സന്തോഷം.
പിന്നെ ഇത് കാണാൻ വരുന്ന പ്രേക്ഷകരോടൊക്കെ എന്തൊക്കെ പറയാനുള്ളത്?
എല്ലാവരും കാണണം, നല്ല സിനിമയാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? അതാണ് ചെയ്യുന്നത്. ഇഷ്ടമായില്ലേ സിനിമ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നല്ല സിനിമയാണ്, എല്ലാവരും കാണണം. പ്രേക്ഷകരോട് പറയാനുള്ളതാണ്, എല്ലാവരും കാണണം. നിങ്ങൾക്കൊരു ഒരു ഒരു നോവ് കിട്ടുന്ന ഒരു സാധനമായിരിക്കും, ഒരു നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു സിനിമയായിരിക്കും അത്. തീർച്ചയായും ഫീൽ ചെയ്യുന്നൊരു സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിന്നീടത് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാനാകരുത്, തിയേറ്ററിൽ കണ്ടില്ല, നല്ല സിനിമയായിരുന്നു എന്ന് കുറിച്ച്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, നല്ല സിനിമയാണ്. കൂടെ നിൽക്കുക, കൂടെ ഉണ്ടാകുക.
പടം നമ്മൾ വിചാരിച്ച പോലെയൊക്കെ തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്താ പറയുക, എല്ലാവർക്കും ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ആയിരിക്കും. എനിക്കും അങ്ങനത്തെ ഒരു മൂവിയാണ്. പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം പടം, അത് പറയാനുള്ളത്. എന്തോ അതാണ് ഒത്തിരി സന്തോഷം. അതിനേക്കാളും കൂടുതൽ ഈ സ്ക്രിപ്റ്റ് ഈ അത്രയും ഭംഗിയാണ്. ഇപ്പം ഞാൻ ആദ്യത്തെ പടം ആയതുകൊണ്ടല്ല ഇത്രയും ഒരു വിഷമം. അങ്ങനെ ഈ സ്ക്രിപ്റ്റിൻ അത്രയും ഭംഗിയാണ്, നിങ്ങളതൊരിക്കലും മിസ് ചെയ്യരുത് തിയേറ്ററിൽ. കാരണം നമ്മളെപ്പോഴെങ്കിലൊക്കെ കണ്ടിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സായിരുന്നു, അത്രയും ഹാർട്ട് ടച്ചിങ് ആണ് ഇത്. എന്തായാലും പടം എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണും. Thank you.
പക്ഷെ നല്ലൊരു തണുപ്പുണ്ടാക്കിയെങ്കിലും ആദ്യം കാണുന്ന മനസ്സിൻ്റെ തണുപ്പ് പിന്നീട് അതൊരു വല്ലാത്തൊരു ചൂട്ടിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയാം.
അതെ,
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫിലിം, നല്ല മ്യൂസിക്, നല്ല എന്താണെന്ന് വെച്ചാൽ വരകളുടെയും വർണ്ണത്തിൻ്റെയും ഒക്കെ ഒരു സങ്കരമായ ഒരു നല്ല മൂവി എന്ന് പറയാം. വളരെ ഇഷ്ടപ്പെട്ടു മനസ്സിന്. നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും തണുപ്പുണ്ടാവട്ടെ ആശം.
വ്യത്യസ്തത എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന പടങ്ങളിൽ നിന്നൊക്കെ 100% വ്യത്യസ്തമാണ് വന്നിരിക്കുന്നത്. കാണുമ്പോൾ 100% പുതിയ പുതുസായിട്ടുള്ള ഒരു സംഭവമാണ് അത് ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. എല്ലാം ലളിതമാണെങ്കിൽ വേറെ പ്രശ്നം.
ഒന്നുമില്ലാതെ ലളിതമായിട്ട് കൈകാര്യം ചെയ്തു.
Thank you.
ഒരു ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. പിന്നെ നല്ലൊരു ഒരു ഒരു എന്താ പറയുക, ഒരു എന്റർടൈൻ എന്ന് പറയാൻ പറ്റില്ല, എന്റർടൈനറാണ്. കൂടെ നല്ല ഒരു കലാമൂല്യമുള്ള മൂവിയാണ്. അപ്പോൾ എല്ലാവരും ദയവേത് തിയേറ്ററിൽ തന്നെ പോയി കാണുക.
വളരെ കാലത്തിന് ശേഷം കണ്ടതിൽ ഒരു നല്ല പടം. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രാകേഷിൻ്റെ ആ ഒരു എന്താ പറയുക, വ്യത്യസ്തമായിട്ടൊരു തോട്ട് അല്ലേ, ആരും എടുക്കാത്ത മാതിരിയുള്ളൊരു തോട്ട് വളരെ നന്നായിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയൊക്കെ നന്നായിട്ടുണ്ട്, മ്യൂസിക് നന്നായിട്ടുണ്ട്. രാകേഷ് വളർന്ന് വരാൻ സാധ്യതയുള്ളൊരു ഡയറക്ടറാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത്രയ്ക്കും ആ ടേക്കിങ്സും നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ആദ്യത്തെ ആ സസ്പെൻസ് എന്താ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ആ എന്താ പറയുക ഇൻ്റർവെല്ലിലേക്കുള്ള ഒരു ഭാഗം, പക്ഷെ അതിന് ശേഷമുള്ള ട്വിസ്റ്റ് ഉണ്ടല്ലോ, വളരെ ഇതായിട്ടുണ്ട്. അത് ക്ലൈമാക്സ് ഇനിയും നന്നായിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു വിജയകരമായി തീരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. സന്തോഷം.